തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ പുതുക്കി പണിത ശൗചാലയത്തിന്റെയും ഡയാലിസിസ് യൂണിറ്റിലേക്ക് ജലസംഭരണത്തിനായി 40,000 ലിറ്റർ സംഭരണശേഷിയുള്ള അണ്ടർഗ്രൗണ്ട് ടാങ്കിന്റെയും കൈമാറൽ ചടങ്ങ് നടന്നു. Central Board of Indirect Taxes and Customs വകുപ്പാണ് 10 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്.
തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലെ ശോചനീയാവസ്ഥയിലായ പൊതുശൗചാലയം എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് Central Board of Indirect Taxes and Customs വകുപ്പ് പുതുക്കി പണിതത്. കൂടാതെ ആശുപത്രിയുടെ ഡയാലിസിസ് യൂണിറ്റിലേക്ക് ജലസംഭരണത്തിനായി 40,000 ലിറ്റർ സംഭരണശേഷിയുള്ള അണ്ടർഗ്രൗണ്ട് ടാങ്കും നിർമ്മിച്ചു. സ്വച്ഛതാ ആക്ഷൻ പ്ലാൻ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 9,48,000 രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി പൂർത്തിയാക്കിയത്. വാർഷിക പദ്ധതിയിലെ രണ്ടാമത്തെ പ്രൊജക്ടാണ് തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലേത്. ഉദ്ഘാടനം കസ്റ്റംസ് കമ്മീഷണർ കെ പത്മാവതി നിർവഹിച്ചു.
അപ്പോൾ അത് നമുക്കൊരു വലിയൊരു അനുഗ്രഹമാണ്. തളിപ്പറമ്പിലെ ഇവിടുത്തെ ഹോസ്പിറ്റലിലെ വാസികൾക്ക് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തുന്ന രോഗികൾക്കും അത് ബൈസ്റ്റാൻഡേഴ്സിനൊക്കെ വളരെ അനുഗ്രഹമായിട്ടുള്ളൊരു കാര്യമാണ് അവിടെ നമുക്കിത് അനുഭവിച്ചിട്ടുള്ളത്. അപ്പോൾ കമ്മീഷന്റെ, അതായത് കസ്റ്റംസ് കമ്മീഷന്റെ അവരുടെ തന്നെ ഒരു പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റാണ് ഇവിടെ ഇന്ന് നടപ്പാക്കിയിട്ടുള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, നമ്മുടെ ഡോക്ടർ ഗ്രിഫിൻ ഡോക്ടറുടെ ഒരു ലെറ്ററിനോടുകൂടി ഇതിന്റെ ശോച്യാവസ്ഥ അവർ മനസ്സിലാക്കുകയും ഇവിടെ തന്നെ അനുവദിക്കുമെന്ന് പറഞ്ഞ 9,48,000 രൂപ അതിന് ചിലവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തളിപ്പറമ്പുകാർക്കും ഹോസ്പിറ്റലുകാർ എല്ലാ ആളുകൾക്കും ഏറ്റവും അനുഗ്രഹപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്.
തളിപ്പറമ്പ് നഗരസഭാ വൈസ് ചെയർമാൻ കലിങ്കിൽ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. Customs Preventive Kannur Division Deputy Commissioner E Vikas, RMO Doctor Junaid Nediyil, Doctor Griffin Surendran, Doctor V V Asha, customs superintendent Ramachandran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.